Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സംസ്ഥാനത്ത് സർക്കാർ നൽകുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും സർക്കാർ ധനസഹായത്തോടു കൂടി ലഭിക്കുന്ന ക്ഷേമനിധി ബോർഡ് പെൻഷനുകളിൽ ലഭിക്കുന്ന ഗുണഭോക്താക്കൾക്ക് സന്തോഷകരമായിട്ടുള്ള വാർത്തകളാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള കൂടുതൽ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. 2025 സെപ്റ്റംബർ മാസത്തോടുകൂടി ഇപ്പോൾ നടന്നു വരുന്ന മസ്റ്ററിംഗ് പൂർത്തിയായവരെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ കുടിശ്ശിക ഉൾപ്പെടെയുള്ള ക്ഷേമ pension ആനുകൂല്യങ്ങൾ എത്തിച്ചേരുന്നതാണ്. അതോടൊപ്പം തന്നെ വരാൻ പോകുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് നിലവിൽ നൽകി വരുന്ന മാസം 1600 രൂപ എന്ന ക്ഷേമ pension തുകയിലെ 100 രൂപയുടെയോ 200 രൂപയുടെയോ ഒരു വർധനവ് ഉണ്ടാകുമെന്നും ചില സൂചനകൾ പുറത്തു വന്നിട്ടുണ്ട്. സാധാരണഗതിയിൽ ബഡ്ജറ്റിലൂടെ പ്രഖ്യാപിക്കാറുള്ള pension തുകയുടെ വർധനവ് ഇത്തവണ ഒക്ടോബർ മാസത്തിൽ വരുന്ന പഞ്ചായത്ത് ഇലക്ഷൻ പ്രമാണിച്ച് ഓണത്തിന് ശേഷം വർധനവ് പ്രഖ്യാപിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ വന്നിട്ടുള്ളത്. അപ്പോഴേക്കും 2025 വർഷത്തിലെ വാർഷിക മസ്റ്ററിംഗ് പൂർത്തീകരിച്ച് പുതിയ pension പട്ടികയും സജ്ജമാകുന്നതാണ്. ഇതിനു മുൻപായിട്ട് തന്നെ അടുത്ത മാസത്തിൽ സംസ്ഥാനത്തെ വാർദ്ധക്യകാല pension, വിധവാ pension, ഭിന്നശേഷി pension, അവിവാഹിത pension, കർഷക തൊഴിലാളി pension തുടങ്ങിയ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ലഭിക്കുന്നവർക്കും സർക്കാർ ധനസഹായത്തോടു കൂടി മാത്രം ക്ഷേമനിധി ബോർഡ് pension വിതരണം ചെയ്യുന്ന ക്ഷേമനിധി ബോർഡ് pension ലഭിക്കുന്നവർക്കും 2 മാസത്തെ pension ഗഡുകൾ ഒരുമിച്ച് ചേർത്ത് 3200 രൂപയായി കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ വിതരണമുണ്ടാകുമെന്നും ഏതാണ്ട് വ്യക്തമായിട്ടുണ്ട്. 2 pension ഗഡുക്കളാണ് ഗുണഭോക്താക്കൾക്ക് ഇനിയും കുടിശ്ശികയായിട്ട് ലഭിക്കുവാനുള്ളത്. ഇതിൽ ഒരു ഗഡുവാണ് ഓണത്തിന് ഓഗസ്റ്റ് മാസം അവസാനത്തോടുകൂടി ആ മാസത്തിലെ തനത് ഗഡുവിനോടൊപ്പം തന്നെ വിതരണം ചെയ്യുന്നത്. ഓഗസ്റ്റ് 24-ന് സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന അവസാന തീയതിക്കുള്ളിൽ തന്നെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്ന എല്ലാ ക്ഷേമ pension ഗുണഭോക്താക്കൾക്കും യാതൊരു തടസ്സവുമില്ലാതെ തന്നെ സെപ്റ്റംബർ മാസം മുതൽ ക്ഷേമ pension തുകകൾ അവരുടെ അക്കൗണ്ടിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുന്നതാണ്. അതേസമയം തദ്ദേശ തലത്തിൽ വാർഡ് അടിസ്ഥാനമാക്കിയുള്ള സോഷ്യൽ ഓഡിറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് pension വിതരണ ലിസ്റ്റിൽ നിന്നും പുറത്താക്കപ്പെട്ട ഗുണഭോക്താക്കൾക്കും മസ്റ്ററിംഗ് പൂർത്തീകരിച്ചവർക്കും വർദ്ധിപ്പിക്കുന്ന ക്ഷേമ pension തുകയ്ക്ക് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. ജൂലൈ മാസത്തിലെ pension വിതരണത്തിലുള്ള നടപടികൾ ജൂലൈ 21-ന് ശേഷം ആരംഭിക്കുമ്പോൾ ഗുണഭോക്താക്കൾക്ക് ഈ മാസത്തെ pension തുകയായിട്ടുള്ള 1600 രൂപ മാത്രമായിരിക്കും എത്തിച്ചേരുന്നത്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അക്ഷയ കേന്ദ്രങ്ങളിലൂടെയുള്ള pension mustering പരാജയപ്പെടുന്ന ഗുണഭോക്താക്കൾ മസ്റ്ററിങ്ങിൻ്റെ ഫീൽഡ് സ്ലിപ്പും ലൈഫ് സർട്ടിഫിക്കറ്റും pension അനുവദിക്കപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളിൽ സമർപ്പിച്ചാൽ തുടർന്നും തടസ്സമില്ലാതെ തന്നെ pension ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. വരും ദിവസങ്ങളിലെ എല്ലാ അറിയിപ്പുകളും നിങ്ങളെ കൃത്യസമയത്ത് തന്നെ അറിയിക്കുന്നതാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഈ വിവരം ഷെയർ ചെയ്തെത്തിക്കുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.